Welcome to Anjali's food court. ഇന്നത്തെ റെസിപ്പി നല്ല നാടൻ ചക്ക വെച്ചിട്ടുള്ള ചക്കയും ചക്കക്കുരും കൂടിയിട്ടുള്ള ഉപ്പേരി കേട്ടോ. അപ്പോൾ ചക്കയുടെ സീസണൊക്കെ ആയി തുടങ്ങി, ഉണ്ടാക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല അല്ലേ? റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നേ ഞാൻ സ്ഥിരം പറയാറുള്ള ഒരു കാര്യമുണ്ട്. എന്താണ്? നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ വരുന്ന ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അത് പ്രസ് ചെയ്താലാണ് ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരിക. ചക്കുപ്പേരി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ചക്ക നന്നാക്കി വെച്ചിട്ടുണ്ട്. ചക്കയും ചക്കക്കുരു ഇട്ടിട്ടാണ് നമ്മൾ ഉപ്പേരി ഉണ്ടാക്കണേ കേട്ടോ. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബറായ അഞ്ജു ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു chakka erisseri കാണിക്കുന്നത്. അപ്പോൾ അതിനും കൂടിയിട്ടുള്ള ചക്ക ഞാൻ നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന്ന് കുറച്ചെടുത്തിട്ട് ഞാൻ കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. ചക്കക്കുരും ചക്കയും കൂടിയിട്ട് ഉപ്പേരി വെക്കുന്നതിന് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇപ്പം ഞാൻ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ചക്കക്കുരു ജസ്റ്റ് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട്, അധികം ഈ ബ്രൗൺ കളറിലെ തൊലി ഞാൻ കളയാറില്ല കേട്ടോ, അത് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ കളയാറില്ല. അതൊരു നാല് കഷ്ണം പോലെ ആക്കും. പിന്നെ ചക്ക സി ഷേപ്പിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനും അമ്മയും മാത്രമേ ഇവിടെ കഴിക്കുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് രണ്ട് പേർക്കും രണ്ട് നേരത്തേക്കുള്ളതാണ് ഞാൻ കാണിക്കുന്നുള്ളൂ കേട്ടോ കുറച്ച്. അടുത്ത് നമുക്ക് ഈ ചക്കേനെ ഒന്ന് വേവിച്ചെടുക്കണം. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉപ്പ് മാത്രം ഇട്ടിട്ടാണ് ഞാൻ വേവിക്കണേ. കുക്കറിലാണെങ്കിൽ ഒറ്റ വിസിൽ മതി. എല്ലാം നമ്മൾ വെറുതെ ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് ഉപ്പിട്ടിട്ട് വേവിക്കുകയാണെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചാൽ നമ്മളെ ചക്കക്കുരും ചക്കയൊക്കെ പാകത്തിന് വേവായി കിട്ടും. ഇനി ഞാൻ വേവിച്ചിട്ട് എങ്ങനെയാണെന്ന് കാണിച്ചു തരേ. ചക്കയും ചക്കക്കുരും കറക്റ്റ് വേവായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്? ഇതിനെ ഉപ്പേരിയാക്കി എടുക്കണം. അതെങ്ങനെയാണെന്ന് ഇപ്പോൾ കാണിച്ചു തരാം. ഉപ്പേരി ഞാൻ ഉണ്ടാക്കുന്നത് ഉള്ളി മൂപ്പിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ഉള്ളി ചതയ്ക്കുകയാണ് പതിവ്. അരിയുന്നത് കുഴപ്പമൊന്നുമില്ല, പക്ഷേ അരിയനേക്കാട്ടും നല്ലത് നന്നായി ചതച്ചിട്ട് അത് ആ വെളിച്ചെണ്ണയിൽ അങ്ങോട്ട് മൂക്കുമ്പോൾ ഒരു മണം വരും. ആ മണം ചക്കുപ്പേരിയിൽ ഇങ്ങനെ നന്നായിട്ട് നിൽക്കും. അതാണ് അതിൻ്റെ ഒരു കറക്റ്റ് ഒരു സ്മെല്ലും ടേസ്റ്റും കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഈ ആറല്ലി നമ്മൾ ചതച്ചു. അതിന് ശേഷം എന്താ വേണ്ടത് വെച്ചെങ്കിൽ വെളുത്തുള്ളി ഒരു മൂന്നോ നാലോ അല്ലി. വെളുത്തുള്ളി ഇടണം നിർബന്ധമൊന്നുമില്ല, നമ്മളുടെ അവിടെ വെളുത്തുള്ളി ഇടാറൊന്നുമില്ല. പക്ഷേ ഇതിടുന്നത് നമ്മുടെ നെഞ്ചരിച്ചിൽ ഇല്ലാണ്ടാക്കാനും അതുപോലെ തന്നെ ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാവും ചിലർക്ക് ചക്ക കഴിച്ചാൽ, അതും ഇല്ലാണ്ടാക്കാനും നല്ലതാണ് കേട്ടോ. ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു കടായി വെച്ചിട്ടുണ്ട്. അത് ചൂടാവുമ്പോൾ ഒന്നര ടീസ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കാൻ നോക്കുക. നാടൻ കറികൾക്ക് രുചി കൊടുക്കുന്നത് എന്താണ്? വെളിച്ചെണ്ണയാണ്. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കുക, ഓയിൽ ഉണ്ടാക്കരുത് കേട്ടോ. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള എന്തൊക്കെ ഉള്ളിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കണം. അത് നന്നായി ഒന്ന് മൂക്കട്ടെ. എല്ലാം ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്തോളൂ കേട്ടോ. ഇതുപോലെ ഉള്ളിയും വെളുത്തുള്ളിയും പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. പൊടികൾ എന്ന് പറയുമ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വറ്റൽമുളക് പൊടിച്ചത്, അതായത് ക്രഷ്ഡ് ചില്ലി, അത്രയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ അതാ ഇതാണ് ക്രഷ്ഡ് ചില്ലി കേട്ടോ. അത് ഒരു ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിന് ശേഷം നമ്മളുടെ കറിവേപ്പില ചേർത്ത് കൊടുക്കുക. കറിവേപ്പില ആവശ്യത്തിന് ചേർത്ത് കൊടുത്തോളൂ. അതായത് നമ്മൾ നാടൻ മണമാണ് ഇപ്പോൾ വരുന്നത്. തൊട്ടപ്പുറത്തെ വീട്ടിലൊക്കെ ഉപ്പേരി കാച്ചണ മണം നമ്മുടെ വീട്ടിലേക്ക് വരാറില്ലേ, ആ ഒരു മണം ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. നാടൻ കറികൾക്ക് അതിൻ്റേതായൊരു മണവും ടേസ്റ്റും എന്തായാലും ഉണ്ടാവും. ഇനി ഞാൻ ചേർത്ത് കൊടുത്തത് മുളക് പൊടി ഒന്നര ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഞാൻ ഫസ്റ്റ് ചക്ക വേവിക്കണ സമയത്ത് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വേണമെങ്കിൽ അങ്ങനെ ചെയ്തോളൂ. വേവിക്കണ സമയത്ത് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് വേവിക്കുക.
ഞാൻ ചേർത്തിട്ടില്ല, അപ്പോൾ ദാ ഇപ്പോഴാണ് ചേർത്ത് കൊടുത്തത്. ഇനി വേവിച്ച് വെച്ച ചക്കയും ചക്കക്കുരും കൂടിയിട്ട് ഇതിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്, പാകത്തിന് നോക്കുക, ഇല്ലെങ്കിൽ ഇപ്പോൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട്, നാടൻ മണം. ഇനി ഇതാ ഇത് ഇളക്കി ഇളക്കി അങ്ങോട്ട് യോജിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ upperi ready. Thrissur style upperi ready. അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ ഓരോ വ്യത്യാസങ്ങളുണ്ടാവുമല്ലോ, നമുക്കറിയില്ല വേറെ സ്ഥലത്ത് എങ്ങനെ ഉണ്ടാക്കുകയെന്ന്. ഇത് നാടനായിട്ട് നമ്മളുടെ നാട്ടിൽ ഇങ്ങനെ തന്നെ ഉണ്ടാക്കാറ്. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി സ്റ്റൗവൊക്കെ ഓഫ് ചെയ്യുക. ഇത് ശരിക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതുപോലെ കട്ടൻ ചായയുടെ കൂടെ ഈ ചക്കപ്പേരി നല്ലൊരു കോമ്പിനേഷൻ ആട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കഴിക്കാത്തവർ ഉണ്ടെങ്കിൽ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. പലരും പല രീതിയിലാവും ഉണ്ടാക്കുക, ചിലർ ഇതുപോലെ തന്നെ ഉണ്ടാക്കണവരുണ്ടാവും. അപ്പോൾ വിചാരിക്കണ്ടാവും ഇതിപ്പോൾ അറിയാത്തല്ലോ എന്ന്. പക്ഷെ അറിയാത്തവർക്കായിട്ടാണ് നമ്മൾ കൂടുതലും ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ വീട്ടിലുണ്ടാക്കുന്നതാവില്ല അപ്പുറത്തെ വീട്ടിലുണ്ടാക്കുക, അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ പോവാണ്, പുതിയ റെസിപ്പിയായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. ടാറ്റാ, thank you.